പ്രതിരോധ സഹകരണം ഉറപ്പിച്ച് പുതിയ യുദ്ധവിമാന നിർമ്മാണത്തിൽ കൈകോർക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയും റഷ്യയും. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Sukhoi S U fifty seven സംയുക്തമായി ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് നീക്കം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്ന് Russian United Aircraft Corporation C E O Vadim Bedekha വെളിപ്പെടുത്തി. ഹൈദരാബാദിൽ നടന്ന വിങ്സ് ഇന്ത്യ എയർ ഷോയ്ക്കിടെയാണ് ഈ സുപ്രധാന വിവരങ്ങൾ അദ്ദേഹം പുറത്തുവിടുന്നത്. നിലവിൽ ഇന്ത്യയിൽ Sukhoi S U thirty M K I വിമാനങ്ങൾ നിർമ്മിക്കുന്ന അതേ പ്ലാന്റുകളിൽ തന്നെയാണ് എസ് യു ഫിഫ്റ്റി സെവൻ വിമാനങ്ങളും നിർമ്മിക്കാനാണ് ആലോചിക്കുന്നത്. റഷ്യയുടെ ഈ പുതിയ നീക്കം പാശ്ചാത്യ ഉപരോധങ്ങളെ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. പൂർണ്ണമായും റഷ്യൻ സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച ഉപരോധങ്ങളെ ഭയപ്പെടേണ്ടതില്ലാത്ത സൂപ്പർജെറ്റ് ഹൺഡ്രഡ് മോഡലാണ് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പ്രതിരോധ വിമാനങ്ങൾക്ക് പുറമെ റീജിയണൽ ജെറ്റുകളായ എസ് ജെ ഹൺഡ്രഡ് നിർമ്മാണത്തിനായി റഷ്യയുടെ യു എ സിയും ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡും തമ്മിൽ കരാറിൽ ഒപ്പിടുകയും ചെയ്തു. S U thirty A K I വിമാനങ്ങൾ നിർമ്മിക്കുന്നത് പോലെ ഇന്ത്യൻ സാങ്കേതിക വിദ്യകളും ഇന്ത്യൻ നിർമ്മിത ഘടകങ്ങളും ഉൾപ്പെടുത്തിയാവും എസ് യു ഫിഫ്റ്റി സെവനെയും നിർമ്മിക്കുക. S U thirty A K I വിമാനങ്ങളുടെ എഞ്ചിൻ നിർമ്മിക്കുന്നതിലും ഇന്ത്യൻ ഘടകങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഈ വിമാനങ്ങൾ വാങ്ങാൻ അർമേനിയ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വിമാനഭാഗങ്ങൾ ഇന്ത്യയിലെ ആവശ്യങ്ങൾക്ക് പുറമെ റഷ്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യാനും ഈ പദ്ധതി വഴി സാധിക്കുമെന്ന് ബദേഖ പറഞ്ഞു. ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ എ എം സി എ വികസിപ്പിക്കുന്നതിന് റഷ്യയുടെ സഹായം ഈ ചർച്ചകളുടെ ഭാഗമായി വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ഉൾപ്പെടെയുള്ളവയിൽ റഷ്യൻ വൈദഗ്ധ്യം ഇന്ത്യക്ക് ഗുണകരവുമായേക്കാം.